Hi, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റിയോടെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടുക. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു സവാളയുടെ നാലിലൊരു പങ്ക്, ഒരു മീഡിയം സൈസ് സവാളയുടെ നാലിലൊരു പങ്ക് ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ആഡ് ചെയ്യുക. ഈ സവാളയ്ക്ക് പകരം കൊച്ചുള്ളി വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതും ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവയിട്ട് ഈ എണ്ണയിൽ കിടന്ന് ഈ പൊടി നല്ലതുപോലെ മൂത്ത് വരണം. നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാവൂ. കാരണം ഈ പൊടി മൂത്ത് വന്ന് ഈ പൊടിയിലും ഈ എണ്ണയിലും ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഇതാ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ്. അതും ഇതിലേക്ക് ആഡ് ചെയ്ത് ഈ പൊടികളും എണ്ണയായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് നന്നായി ഒന്ന് വരട്ടിയെടുക്കണം. വരട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പ് ഇട്ട് നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വയ്ക്കുന്ന സമയത്ത് ഗ്യാസ് സിമ്മിലോട്ടാക്കുക. ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതാ ഞാനിവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു സൈഡ് നല്ലതുപോലെ ഫ്രൈ ആയി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കുന്ന രീതി നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ രണ്ട് സൈഡും മൊരിഞ്ഞ് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇവിടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി തയ്യാറാണ്. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഗ്യാസ് സിമ്മിൽ വയ്ക്കുക, പൊടികൾ എണ്ണയിൽ മൂപ്പിക്കുക, എങ്കിൽ ഇത് സൂപ്പർ ടേസ്റ്റിയോടെ വരും. എല്ലാവരും ചെയ്ത് നോക്കുക. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസുകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റായി അറിയിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫ്രൈ ആയ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയാലേ അറിയാവൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, പൊടികളെല്ലാം എണ്ണയിൽ നല്ലതുപോലെ മൂത്തതിന് ശേഷം ഉരുളക്കിഴങ്ങിട്ട് മറിച്ച് തിരിച്ചിട്ട് മൊരിച്ചെടുക്കാവൂ. ഇവിടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി തയ്യാറാണ്. മുളക് പൊടി ഇടുന്ന ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഗരം മസാല പൊടിയുടെ ചേർക്കാം. ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഇങ്ങനെയും മെഴുക്ക് പുരട്ടാന്നാണ് ഞാൻ കാണിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് തരിക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.